എത്ര എത്രയോ രോഗികൾ വളരെ പെട്ടെന്ന് ഗുരുതരാവസ്ഥയിലേക്കും അതീവ ഗുരുതരാവസ്ഥയിലേക്കും ചിലപ്പോൾ വിട പറയുന്നതിലേക്കും എത്തിപ്പോകുന്നു. രോഗം ചെറിയ രോഗങ്ങളായിരിക്കും. അതേ സ്ഥാനത്ത് ആ മുറിവ് ശ്രദ്ധിക്കാതെ ഗൗനിക്കാതിരുന്നാൽ വലുതായി വലുതായി അത് ശരീരം മുഴുവൻ നശിപ്പിക്കാൻ, മനുഷ്യൻ്റെ ജീവന് വരെ ഹാനി വരാൻ കാരണമായിരിക്കും. എന്നാൽ ഏത് രോഗങ്ങൾ വരുമ്പോഴും തുടക്കത്തിലെ ട്രീറ്റ്മെൻറ്റ് വേണം. അതോടുകൂടെ തന്നെ അചഞ്ചലമായൊരു വിശ്വാസം, ഇതെല്ലാം സുഖപ്പെടുന്നതാണ്. ഡോക്ടർ 100% കൈവിട്ടാലും എന്നെ രക്ഷപ്പെടുത്താൻ എൻ്റെ റബ്ബിന്, എന്നെ സൃഷ്ടിച്ച റബ്ബിന് കഴിയും. ഞാൻ റബ്ബിനോട് മനമുരുകി പ്രാർത്ഥിച്ചാൽ അത് നടക്കുക തന്നെ ചെയ്യുമെന്ന രോഗിയുടെ അചഞ്ചലമായ വിശ്വാസം. അതോടുകൂടെ തന്നെ രോഗിയെ പരിചരിക്കുന്ന ബന്ധുമിത്രാദികൾ, കുടുംബാംഗങ്ങൾ, അവരുടെ നല്ല സപ്പോർട്ടുകൾ, നല്ല ആശ്വാസവചനങ്ങൾ, മുറിവ് വലിയ ഗുരുതരമായ പ്രത്യാഘാതങ്ങൾ സൃഷ്ടിക്കുന്നതാകാതെ, അതിൻ്റെ ഗുരുതരങ്ങൾ പറഞ്ഞു കൊടുക്കാതെ, ഇതുപോലുള്ള രോഗങ്ങളൊക്കെ എത്ര മാറിയ അനുഭവങ്ങളുണ്ട്. അതിന് നല്ല നല്ല ആത്മീയ ട്രീറ്റ്മെൻറ്റുകൾ, അതിന് നല്ല നല്ല മഹൽ വചനങ്ങൾ, ധാരാളം ചരിത്ര സംഭവങ്ങൾ എല്ലാം പറഞ്ഞു കൊടുത്ത് അവരെ ആശ്വസിപ്പിച്ചാൽ ഏറെക്കുറെയും സുഖപ്പെടാവുന്നതേ ഉള്ളൂ. ഒരു വിത്ത് നട്ടുപിടിപ്പിച്ചാൽ ലോകത്ത് നട്ടുപിടിപ്പിക്കുന്ന എല്ലാ വിത്തുകളും കായ്കനികൾ നിറയണമെന്നില്ല. എത്രയോ വിത്തുകൾ മുളച്ചു പൊന്തുന്നു, പിന്നത് അടുത്ത വെയിലിന് വാടുന്നു, അടുത്ത ദിവസം അത് കരിഞ്ഞു പോകുന്നു. എന്ന നട്ടുപിടിപ്പിച്ച വിത്ത് അതിന് വെള്ളവും വളവും ചേർത്ത് കളകൾ പറിച്ച് അത് പരിചരിച്ച് അതിന് പൊട്ടിപ്പോകാതിരിക്കാൻ കമ്പുകൾ നാട്ടി അങ്ങനെ ശ്രദ്ധിക്കുന്ന ഏത് വൃക്ഷങ്ങളും അത് കായ്കനികൾ ധാരാളം തന്നുകൊണ്ടിരിക്കും. എന്ന പോലെ തന്നെ ഏതൊരു രോഗിക്കും നല്ല സപ്പോർട്ടുകൾ കൊടുത്ത് അതിന് നല്ല ആശ്വാസവചനങ്ങൾ നൽകി അതിനർഹമായ ട്രീറ്റ്മെൻറ്റ് നൽകിയാൽ അത് വലിയ പുണ്യമുള്ള കാര്യമാണ്. പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ഏറ്റവും അതിപ്രധാനമായ ആരാധനയെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞത്, രോഗികളെ നന്നായി ശുശ്രൂഷിക്കുക, പരിപാലിക്കുക, അവരെ അവഗണിക്കാതിരിക്കുക, വേദനിപ്പിക്കാതിരിക്കുക, മാറ്റി നിർത്താതിരിക്കുക, അവർക്ക് ആശ്വാസവചനങ്ങൾ പറഞ്ഞ് അവരെ കൈവിട്ടിട്ടില്ലെന്ന് ബോധ്യപ്പെടുത്തി കൊടുത്ത് അവരുടെ കൂടെ ഞങ്ങളൊക്കെയും ഉണ്ടെന്ന ഒരു നല്ല ഒരു ധൈര്യം അവർക്ക് നൽകി അവരെ പരമാവധി മനസ്സ് പവർഫുള്ളാക്കുക. അത് വലിയൊരു ആശ്വാസമാണ്, വലിയ സന്തോഷമാണ്.